Hi friends, Kaachus videos എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു പൈനാപ്പിൾ പച്ചടി എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ വലിയൊരു പൈനാപ്പിൾ, അര കിലോ ഒരു വലിപ്പമുള്ളൊരു പൈനാപ്പിൾ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിരിക്കുന്നു. ഈ ചെറുതായിട്ട് മുറിച്ചെടുത്തിരിക്കുന്ന പൈനാപ്പിൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂണ് മുളക് പൊടി കൂടി ചേർക്കുക. അതിനോടൊപ്പം തന്നെ 2 പച്ചമുളക് നെടുങ്ങനെ പിളർന്നത് അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1.5 കപ്പ് വെള്ളം കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. 1.5 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം ഒരു 15-20 മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. അടച്ച് വേവിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പണി ഇപ്പുറത്ത് ചെയ്യാനുണ്ട്. നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ 1 കപ്പ് ചേർത്തതിന് ശേഷം അതിനകത്തേക്ക് 3 അല്ലി വെളുത്തുള്ളി കൂടിപ്പോയാൽ ചൊയ മാറും, അതുകൊണ്ട് 3 അല്ലി വെളുത്തുള്ളി, 1 പച്ചമുളക്, കൂടുതൽ എരിവ് ആവശ്യമില്ല, പച്ചമുളക് വേറെയും ചേർത്തിട്ടുണ്ട്, പൊടിമുളകും ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് 1 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഒന്ന് ചേർത്തതിന് ശേഷം 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കടുക്, 1/2 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്ക് ഒരു മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നേരത്തെ വേവിക്കാൻ വെച്ചിരിക്കുന്ന പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ പൈനാപ്പിളിനകത്തേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്തിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തിരിക്കുന്ന തേങ്ങ, അരച്ചെടുത്തിരിക്കുന്ന തേങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് ഇത് നന്നായിട്ട് ഇതിനകത്തേക്ക് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി ഇത് വേവിക്കാം. 5 മിനിറ്റ് കൂടി ഇത് വേവിക്കുന്ന ആ സമയത്ത് നമുക്ക് 1.5 കപ്പ് തൈര് ഒരു മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. 1.5 കപ്പ് തൈരാണ് കേട്ടോ. 1.5 കപ്പ് തൈര് മിക്സിയിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം തീ വളരെ കുറച്ച് വെക്കുക. കുറച്ച് വെച്ച് ഈ തൈര് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് ഇതിന് ചേർത്തതിന് ശേഷം തീ കൂട്ടരുത്, സാധനം ഇത് മോശമായി പോകും, പിരിഞ്ഞു പോകും എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തൈര് മിക്സാക്കുക. തൈര് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിവിടെ മാറ്റി വെക്കാം.
പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, പൈനാപ്പിളിൻ്റെ പുളി കൂടുതലാണെങ്കിൽ, നമ്മളെടുത്തിരിക്കുന്ന പൈനാപ്പിളിന് പുളി കൂടുതലാണെങ്കിൽ നമുക്കിതിനകത്ത് കുറച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനീ എടുത്തിരിക്കുന്ന പൈനാപ്പിൾ കുറച്ച് പുളി കൂടിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും അതോടൊപ്പം തന്നെ കുറച്ച് ഒരു നുള്ള് ഉപ്പും കൂടി ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് താളിപ്പ് തയ്യാറാക്കുകയാണ്. ഒരു പാൻ ചൂടാകുമ്പോൾ അതിനകത്തേക്ക് 2 ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക, കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ, എണ്ണ ചൂടായതിനു ശേഷം മാത്രമേ കടുക് ഇടാൻ പാടുള്ളൂ. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പൈനാപ്പിൾ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പൈനാപ്പിൾ പച്ചടി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ എല്ലാവരും ലൈക്ക് ചെയ്യുക തീർച്ചയായിട്ടും. ഓക്കെ, അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ലൈക്കും ഷെയറുമാണ് നമ്മുടെ അടുത്ത ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള പ്രചോദനം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ഗുഡ് ബൈ.